ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ചിത്രമായിരുന്നു Baahubali the conclusion. S S Rajamouli സംവിധാനം ചെയ്ത bahubali ഒന്നാം ഭാഗം ഇറങ്ങി രണ്ടു വർഷത്തിന് ശേഷം തിയേറ്ററിലെത്തിയ രണ്ടാം ഭാഗം ഇന്ത്യൻ സിനിമയിലെ പല റെക്കോർഡുകളും തിരുത്തി കുറിച്ചു. പക്ഷേ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രത്തിന് വലിയ ഒരു പിഴവ് സംഭവിച്ചു. ചിത്രത്തിന്റെ തിരക്കഥയിലും അവതരണത്തിലും ഒരുപോലെ ബാധിക്കുന്ന തെറ്റിനെ സംവിധായകൻ ശ്രദ്ധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കഥയുടെ യുക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ആ വലിയ അബദ്ധം. സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രംഗത്തിലാണ് ഈ തെറ്റ് സംഭവിച്ചത്. ബല്ലാല ദേവിക്ക് ദേവസേന വിവാഹം ആലോചിക്കുന്ന രംഗത്തിലായിരുന്നു അബദ്ധം സംഭവിച്ചത്. ഈ രംഗമാണ് ചിത്രത്തിന്റെ പിന്നീടുള്ള കഥയെ വളർത്തുന്നത്. റാണ അവതരിപ്പിക്കുന്ന ബല്ലാല ദേവൻ എന്ന കഥാപാത്രത്തിന് അനുഷ്കയുടെ കഥാപാത്രത്തെ വിവാഹം ആലോചിച്ച് ദൂതനെ കുണ്ടല രാജ്യത്തേക്ക് അയക്കുകയാണ് ശിവകാമി ദേവി. ബല്ലാല ദേവന്റെ വാളാണ് ദൂതന്റെ കൈവശം ശിവകാമി കൊടുത്തുവിടുന്നത്. ശിവകാമി നൽകിയ വാളുമായി ദൂതൻ കുണ്ടല രാജ്യത്തെത്തി. ദേവസേനയെ മകന്റെ വധുവാക്കാൻ ശിവകാമി ആഗ്രഹിക്കുന്ന വിവരം ദൂതൻ സദസ്സിൽ വെച്ച് അറിയിക്കുന്നു. ഈ രംഗത്തിന് സാക്ഷിയായി കട്ടപ്പയും അവിടെയുണ്ട്. ഈ രംഗത്തിൽ ഒരു തൂണിന് സമീപമാണ് കട്ടപ്പ നിൽക്കുന്നത്. മന്ത്രിക്ക് സമീപം നിൽക്കുന്ന ദൂതന്റെ കൈവശം ശിവകാമി കൊടുത്തയച്ച വാളും കാണാം. ദൂതന്റെ കയ്യിലുള്ള വാൾ കാണുന്ന കട്ടപ്പ അത് bahubali യുടെ വാളാണത് എന്നാണ് ചിന്തിക്കുന്നത്. ഇക്കാര്യം സ്വയം പറയുന്നുമുണ്ട്. എപ്പോഴും തന്റെ വാൾ കൈവശം കരുതുന്ന bahubali യുടെ വാളാണത് എന്ന് കട്ടപ്പ ചിന്തിച്ചത് എങ്ങനെ? കുണ്ടല രാജ്യത്തെ ശത്രുക്കളെ bahubali അരിഞ്ഞു വീഴ്ത്തിയതും സ്വന്തം വാളുകൊണ്ടാണെന്ന് കട്ടപ്പയ്ക്കറിയാം. ഇതൊഴിവാക്കിയാലും സ്വന്തം വാൾ കൈവശമുള്ളത് ശിവകാമി തന്റെ വാൾ ദൂ ദൂതൻ കൈവശം കൊടുത്തുവിട്ടുവെന്ന് bahubali എങ്ങനെയാണ് ചിന്തിക്കുന്നത്? കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.